കൂട്ടുകാരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വീഡിയോ ആണ്ട്ടാ ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടിയ മീനുകളാണ് നമ്മൾ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിയത് പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു മരത്തിന്റെ വേരിന് ഇടയിൽ കിടന്നിട്ട് ഒരു മീൻ ചാടുന്നത് കണ്ടു ആ ഒരു മീനു നോക്കിട്ട് ഞങ്ങൾ പോയപ്പോൾ കണ്ടത് ഒരുപാട് മീനുകളെ അപ്പറ അപ്പുറത്ത് കൂടാ അപ്പുറത്ത് കൂടാ വാടാണ് ആടി ഇരുന്നേക്കാണ് എന്റെ അടുത്തേ കൈ എന്റെ അടുത്തേ കൈമാ

മീനെ കിട്ടാത്ത ദിവസം എന്ന് പറയുന്നതാണെങ്കിൽ വളരെ അപൂർവ്വമായിട്ടാണ് അതും പല രീതിയിൽ മീനുകൾ വന്നു തരും പക്ഷേ ഇന്ന് മീൻ വന്ന് കയറുന്നത് കണ്ട ഈ കോലത്തിലാക്കി ഞങ്ങൾ ഒരിക്കലും തപ്പണ്ട മീൻ കാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു വന്ന ഞങ്ങൾക്ക് കിട്ടിയ ഒരു അടിപൊളി മീനാണ് ഈ മീനെ ഞങ്ങൾ കാണിച്ചു തരാം അതിന് മുന്നേ ഞങ്ങൾ മീനെ പിടിച്ച കാര്യങ്ങളൊന്നും വന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടേ ഒന്ന് പോയി കണ്ടിട്ട് ഒരു വെൽക്കം ടു ഹരീത് റഷീദ് കയറാൻ്റെ ആ കാണുന്നതിൻ്റെ ഉള്ളിലീൻ ഞങ്ങൾ കാസ്റ്റ് ചെയ്ത് വരുന്ന വഴിക്കാണ് ഇതുപോലൊരു കാട് കണ്ടത് ഈ കാടിൻ്റെ ഉള്ളിൽ ആരൊക്കെ വെട്ടിയിട്ട് ഇതിന് മുന്നേ ഒരു മീൻ പിടുത്തം നടത്തിയതിൻ്റെ ഒരു സൂചനകളൊക്കെ ഉണ്ട് പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചില വേരിൻ്റെ ഭാഗങ്ങളുണ്ട് ഈ വേരിൻ്റെ ഉള്ളിൽ നിന്നാണ് ഒരു മീൻ ചാടുന്നത് ഞാൻ കണ്ടത് ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഏകദേശം അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കാണോ അതിൻ്റെ ഉള്ളിൽ വലുതാണ് ഒരു വട വെക്കുന്ന നോക്കിയോക്കാം ഈ വടത്തോടെ ആണ്ടല്ല അതിൻ്റെ ഇല്ല അപ്പുറം അപ്പുറ അപ്പുറം ആ പക്ഷെ ഞങ്ങൾ എത്ര വടിയിട്ട് കുത്തിയിട്ടും ആ മീൻ പുറത്തു വന്നില്ല കേട്ടോ കാരണം ഞങ്ങളുടെ ഒരു താല്പര്യമാറ്റം കണ്ടപ്പോൾ തന്നെ മീൻ അപകടം മനസ്സിലായി മീൻ മാക്സിമം അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്തത് അതിൻ്റെ ഉള്ളിലേക്കാണോ അതോ അടിയിലേക്കാണോ അതോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ ഏതെങ്കിലും വഴിയിലൂടെ പുറത്തേക്ക് പോകുകയാണോ ചെയ്തുകറിയില്ല ഞങ്ങൾ വടിയിട്ട് എത്ര കുത്തി ബുദ്ധിമുട്ടിയിട്ടും ആ മീനെ അവിടെ കാണാൻ പറ്റിയില്ല ആ മരത്തിൻ്റെ അതിൻ്റെ ഉള്ളിലാണ് എത്ര ഒരു ചാടി മേലക്കെത്തിയിരുന്നത് ണ് കണ്ടത് ഏതെങ്കിലും പൂത്തിൽ കൊടുത്തു ഇറക്കിയത് ഈ മാറ്റിലടിയിൽ വലിയ മീനാണിത് അവസാനം പിന്നെ വേറൊരു രക്ഷയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ശ്രമം ഏകദേശം ഉപേക്ഷിച്ച നിലയിലായി കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള പൊത്ത് ഏകദേശം എത്ര ഉള്ളിലേക്ക് പോകുന്ന ഒരു ധാരണയില്ല കേട്ടോ അതറിയണം എന്നുണ്ടെങ്കിൽ ഇത് മൊത്തം വലിച്ച് ഇടണം ചിലപ്പോൾ ഈ ഒരു പൊത്ത് ഇവിടെ ബ്ലോക്ക് ആയിട്ടുണ്ടാവും അല്ലാണ്ടെങ്കിൽ ഇത് ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും അതുമാത്രമല്ല ഇതിൻ്റെ അടിയിലൂടെ ചിലപ്പോൾ പല വഴികളും ഉണ്ടാവും നമ്മളറിയാത്ത പല വഴികളിലൂടെയും മീനിനെ സഞ്ചരിക്കാൻ പറ്റുമല്ലോ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം ശ്രമം ഉപേക്ഷിച്ച പോലെ കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പക്ഷേ അതിൻ്റെ ഇടയിൽ വേറൊരു ടിസ്റ്റ് സംഭവിച്ചു ഇനി ഞാൻ പറഞ്ഞ ടിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ശ്രമം ഏകദേശം ഉപേക്ഷിച്ച് തിരിച്ചു പോകാൻ നേരത്ത് റഷീദ് നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്ക് റഷീദിൻ്റെ കാലിൻ്റെ അടിയിൽ ആ മീൻ വന്നിട്ട് ഒരടി അടിച്ചു അവിടെയാണ് ട്വിസ്റ്റ് വന്നത് പിന്നൊന്നും നോക്കില്ല പിന്നെ തപ്പലായി കാലിൻ്റെ അടിയിലാ ൾ ഉണ്ട് നിമിഷ നേരം കൊണ്ടാണ് മീന് ഞങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് പോകുന്നത് അത് പോകുന്ന പറഞ്ഞാല് ഈ പുല്ലിന്റെ ഇടയ്ക്കും വേരുകളുടെ ഇടയ്ക്കും കുത്തി കയറിയിട്ടാണ് പോകുന്നത് അതുകൊണ്ടുതന്നെ അതിനെ പിടിക്കാന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് പക്ഷേ ഞങ്ങൾ ഇപ്പോൾ ഏകദേശം ഊഹം ഉറപ്പിച്ചൊരു സ്ഥലമുണ്ട് ഈ കാണുന്ന ഈ ഒരു ചെറിയൊരു പുല്ല് നിക്കുന്ന ഭാഗം ഇതിൻ്റെ ഉള്ളിൽ നിറയെ വേരുകളാണ് ഇതിൻറെ ഉള്ളിൽ ആ മീൻ കയറിയിട്ടുണ്ട് नहीं और फिर बैठो और फिर बैठो दा

ണ്ട് നേരെ ആ ജസ്റ്റ് നല്ല മാറ്റി വെക്ക ഇളക്കല്ല ഇളക്കിയ പൂട്ട അപ്പൊ അതൊക്കെ ഒറ്റപ്പെടുത്ത് പിടിച്ചാ മതി അവിടെ കുടുങ്ങി കിടക്കാണ് കൈമാറ്റി കൈമാറ്റി കിന്നിട്ട് പോയാൽ ചികള കൂട്ടി പിടിച്ചോ മച്ചാമാരെ സൈസോക്കിട്ടാ കോലം നോക്ക് ഇപ്പോതാ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഓ ഇങ്ങള് നോക്കിട്ടാ ഇത് മൊത്തം ഇവിടെ വെട്ടിട്ടാണ് ഈ വെട്ടിട്ടതിന്റെ ഉള്ളിൽ നിന്ന് ഞങ്ങളിവിടെ ചൂടിലിട വന്ന അവിടെ നിന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ മീനാണ് ഒരു സൗണ്ട് കേട്ടിട്ടില്ലേ അയ്യോ എങ്ങനെ കിട്ടിയറിയോ ഞങ്ങളിതാ അവിടെ ബാക്കിൽ ഇരുന്ന് അതിന്റെ ഉള്ളിൽ വരുന്ന സമയത്ത് ഒരു മീൻ പെടക്കണ കേട്ടിട്ടാണ് പിടയ്ക്കിനെ കണ്ടാണ് ക്യാമറയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല ആ സമയത്ത് ഞാൻ ക്യാമറ എടുത്തപ്പോഴത്തേക്ക് അവിടുത്തെ പിടച്ചിൽ നിന്ന് അല്ലേ ഞങ്ങൾ നേരെ അവിടെ പോയിട്ട് തപ്പി കിട്ടിയില്ല അവിടുന്ന് പിന്നെ ഏകദേശം ഇറങ്ങിയിട്ട് ഏകദേശം മീൻ ഇല്ലാന്ന് ഉറപ്പിച്ചിട്ട് തിരിച്ചു പോരാൻ നേരത്താണ് ഇവിടുന്ന് കാൽപ്പം തട്ടിയത് മീനിലേട്ട് ഇത് തന്നെ ആണോന്നറിയില്ല കാരണം അതിന്റെ ഉള്ളിൽ നിന്നാണ് ഫസ്റ്റ് തടി വന്നത് ഈ മീൻ മീനന്നെ പുറത്തു കിറങ്ങിണ്ടാവ മിക്കോറ് തന്നെ ആവും ഈ സാധനത്തിന്റെ ഈ ഒരു വെള്ള കളറിനെ അവിടെ അവിടുന്ന് കണ്ട കേട്ടാ ഇത് തന്നെ ആണോ എന്നറിയില്ല മിക്കവാറും തന്നെ പോവും ഈ സാധനം ഒരു നേരമായിട്ടുള്ളതെന്ന് പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കി അതിൻ്റെ ഒരു യോഗം നോക്കലേ അറിയാം ഞങ്ങളെന്താ പറയുക ഞങ്ങൾ ചൂണ്ടലിടാൻ വന്നിട്ട് കല് ഇത് നോക്ക് നമ്മൾ തപ്പി പിടിക്കാനുള്ള ഒരു പ്ലാനിങ്ങുമല്ലോ ചൂണ്ടൽ ഇടാൻ വന്നതാണ് അപ്പോൾ ഇവിടെ മൊത്തം ഇങ്ങനെ ഫുൾ ഏകദേശം തപ്പിപ്പിടിച്ച് ഏകദേശം തീരുമാനമാക്കിയ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ വന്ന് കാസ്റ്റ് ചെയ്ത് ഇങ്ങനെ വന്ന് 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 നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ സൗണ്ട് കേട്ടപ്പോൾ ഇറങ്ങി തപ്പിയതാണ് അങ്ങനെ കിട്ടിയതാണ് ഈ മോതലിനെ വന്ന എന്തെങ്കിലും കിട്ടും അതാണ് മെച്ച പിടിപിടി പിടി ഇതിന്റെ കോലം നോക്കും എന്റെ വെള്ള ഷർട്ട് ഈ വെള്ള ഷർട്ടാണ് ഇപ്പൊ കോലത്തിലായതിട്ടാ വേണ്ടി ഇറങ്ങിയാലോ ഞാനും നോക്ക് അതെ കാസ്റ്റിയ വേണ്ടി ഇറങ്ങിയാണ് കാസ്റ്റിയ വേണ്ടി ഇറങ്ങിയോണ്ട് നമ്മളാ കോലത്തിൽ അല്ല ഇറങ്ങി ഇനി ഇണ്ടാവട്ടെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് തപ്പിട്ട് ഏകദേശം തീരുമാനമാക്കിയ സ്ഥലമാണ് ഇതൊക്കെ ഈ മീനൊക്കെ ടയേർഡായിട്ട് കിടക്കുന്ന ഇതിലുള്ളിൽ അതാണ് ഇപ്പൊ അധികം പായാത്തത് അല്ലേ അല്ലാണ്ടെങ്കിലും ഫുള്ള് പാഞ്ഞ് തീരുമാനാക്കിട്ടു അതിനധികം ഓടാൻ വയ്യ ആകെ ടയേർഡാണ് മീന് ഇതിന് മുന്നേ തപ്പി പറഞ്ഞ ഏകദേശം തീരുമാനാക്കിട്ടുണ്ട് കാരണം അവിടെ കണ്ട ഫുള്ള് വെട്ടി ഫുള്ള് സൈസാക്കിയാണ് പണിയെടുത്ത ഗുരി വന്നതിന് വന്നത് കരുതല്ലേ എന്റെ ചൂണ്ടലായിട്ടിരിക്കുന്നു ഞങ്ങളെ രണ്ടാളെ ചൂണ്ടൽ കാണിച്ചിട്ടാണ് ഋഷീന്റെ ചൂണ്ടല് ഇതിന്റെ മുകളില് ഞങ്ങളുടെ ബാഗ് ഫുള്ള് സെറ്റപ്പായിട്ടാ വന്നല്ലേ പക്ഷേ വന്നപ്പോൾ റൂട്ടാണ് മാറ്റി പിടിച്ചല്ലേ നമ്മൾ പ്രതീക്ഷിക്കാത്ത പരിപാടി പെട്ടെന്ന് ചെയ്യേണ്ടി വന്ന് കൊല നോക്ക് എന്നാലും സംഭവം നടന്ന് പിടിച്ച് അങ്ങനെ ഞങ്ങൾ ഒരു മീനെ പിടിച്ച് നടന്നു പോകുമ്പോഴാണ് അടുത്ത പണി കിട്ടിയത് നേരെ ചവിട്ടിയത് മറ്റൊരു മീനിന്റെ മുകളില് അതും ഏകദേശം ആ കാണുന്ന ആ ഒരു പൊന്തറുള്ള ചാടിയത് എനിക്കോർക്ക് ഉപ്പിയാണ് വിചാരിച്ച ഒന്നുകൂടെ താത്തിയതാ ഹലോ വല്പൻജയ് അല്ല അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ സ്ഥലം പോയി മിക്കോർ ഇതിനുള്ളിൽ തന്നെ ഉണ്ടാവും കാലിലോട്ട് എന്നാ പോയത് മിക്കവാറും പോയിണ്ടാവും ചവിട്ടിയായി പോയടാ അവിടെ ബ്ലോക്ക് അവിടെ ബ്ലോക്ക് അവിടെത്തിയില്ല അവിടെ എത്തിയില്ല ഇവിടെ ഉണ്ടാവും ഒന്നുമില്ല ഒരു മാർക്കുമില്ല ആ മീൻ പോയതൊക്കെ അല്ലേ മിക്കവാറും കണ്ട് കയറി അടി അടീകൂടെ പോയതേ കാണാൻ പറ്റുള്ളൂ േരക്കൂടെ വന്നു കഴിഞ്ഞാൽ കാണാൻ ഇത് ഇതിൻ്റെ അപ്പുറത്ത് ഫുള്ള് ഓപ്പണാ കേട്ടോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മീൻ പോയി ആ മീൻ പോയത് ഉണ്ടാക്കി കോറാണ് കയറിണ്ടാവും എന്നിട്ടാ അങ്ങോട്ട് കയറിണ്ടാവടാണ്ടാ എന്താ പക്ഷെ അവിടെ നിന്നും ഇങ്ങനെ ആട്ടി പോക്ക ഞാൻ ചവിട്ടിയൊരു മീനാണ് അതാണ് രസം ഞാനേ ഇവിടുന്ന് ഞങ്ങൾ ആ മീനെ പിടിച്ചിട്ട് നേരം കണ്ടി വരുന്ന വഴിക്ക് ചവിട്ടിയത് വേറെ മീനെ ആ ചവിട്ടിയ മീൻ നേരം കണ്ടി പാടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോയിട്ടാ കാരണം അതിൻ്റെ അപ്പുറത്ത് ഫുള്ള് ഓപ്പൺ കയറാണ് അവിടെ നോക്കണ്ട നോക്കണ്ടടിയിലൊക്കെ മീൻ കിടക്കുന്നുണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് കയറി ഉണ്ടോ നിൽക്കുവാറ് എന്നാൽ വായോ വായോ ഒരുമിച്ച് നോക്കാം ഒരുമിച്ച് പോവാം ഓ അവിടെ കുത്തിയാ ചോര എന്നാ ഓ കടുണ്ട്ട്ടാ ഏറെ നല്ല കട്ട ചേറാണ് എനിക്കോർ ഇവിടുന്ന് അങ്ങോട്ട് തന്നെ കയറി ഉണ്ടാവും ിലപ്പോ മീൻഡിട്ട ഈ പിടിച്ചത് വേറെ ഇടാ അതാണ് രസം അല്ലേ ഈ പിടിച്ചത് ചിലപ്പോ വേറെ ഞാൻ ചവിട്ടി ഇപ്പഴാണോ കാലിലടിയിൽ നിന്ന് പോയത് അതിന്റെ മണ്ടൊക്കെ വന്നില്ല ചവിട്ടി വല ഉണ്ടത് നമ്മുടെ അടുത്തൊന്നുമില്ല വലയൊന്നുമില്ല ചിലപ്പോ റഷ്യ അതിലുള്ള മറ്റേ തടഞ്ഞ ചിലപ്പോ വേറെ പറയാൻ പറ്റില്ല അത്രയും മീൻ ഉണ്ടാവും ചിലപ്പോ ഇതിലുള്ളു കാരണം ഫുള്ള് വെള്ളം വറ്റി കിടക്ക നമ്മളൊരു കാലിൻ്റെ ഈ റേഞ്ച് വരേ ഉള്ളൂ വെള്ളം കിടക്കേ ഓവർ ൈസും ചേട്ടേ ഓവർ സൈസൊന്നുമില്ല ഇവിടുന്ന് ഒരു ചാട്ടൻ ചാടി നേരെ നേരായിക്കോറും ചണ്ടി കയറി കിടക്കുന്നുണ്ടാവും ആ പോട്ടെ അടു കുത്തിനണ്ടാ നല്ലൊരു മിസ്സായി പോയി കാരണം ഇതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാലേ പിന്നെ ഫുള്ള് ഓപ്പണാണ് നാട് പോയാൽ പോയതാണ് എന്തായാലും പോട്ടെ അല്ലേ പോട്ടെ പോട്ടെ പോട്ടെ

ഓപ്പൺ അല്ലേ ഒന്നാ പോയി തടസ്സൊന്നില്ല അവിടെ തടസ്സമൊന്നുമില്ല പൊന്തലല്ലാത്ത പൊന്തൽ നമുക്ക് തടയാമ്പ എന്തേലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലേ കൊപ്പില്ലേ എന്തായാലും പോട്ടെ ഞണ്ടാ ഇണ്ടാ അടാന്നെ ബൈക്കില് ബേക്കാ പോ ദാ ദണ്ട് ദിൻ്റെ ഉള്ളിലുണ്ട് ദിൻ്റെ ഉള്ളിലുണ്ട് ദിൻ്റെ ഉള്ളിൽ അവിടെ നിവിടുന്ന് ഇതിൻ്റെ ഉള്ളിലുണ്ട് താ അവിടെ ചോടാ അവിടെ ബ്ലോക്ക് അയല്ലോ അല്ല ഇല്ല ഞാൻ പറഞ്ഞു നിൽക്കാം ഞാൻ അപ്പുറം നിൽക്കണ അതിൻ്റെ ഉള്ളിലുണ്ട് അവിടെ ബ്ലോക്ക് ഒക്കെ വീടല്ലേ എന്റെ ഒരു കയ്യിൽ ക്യാമറ ഉണ്ടാണ് അല്ലെങ്കിലൊക്കെ അവിടുന്ന് അപ്പി പോരാ അറിയിണ്ടാവോ ശേ പോയിണ്ടാവുള്ളൂ അടുത്തേട്ടാ മൂന്നാമത്തെ മീനാണിത് ഇതിനുള്ളിൽ ഫുള്ള് മീനാണ് ഇവിടെ ഒരു തടവാല ഇട്ടിട്ടുണ്ടെന്ന് ദേഷ്യേ ഒക്കേനും പൊക്കിക്കൊണ്ടോട്ടോ അവിടെ അത്രയും മീനാണു ഇതിൻ്റെ ഉള്ളില് അങ്ങട് പോയിണ്ടാവില്ല ആ സൈഡിക്ക് പോയിണ്ടാവില്ല ഇത് ഓർ ഇങ്ങോട് കയറും എടാ എന്റെ കയ്യിന്റെ ഉള്ളിൽ നിന്നല്ലടാ പോയി അത് തട്ടിട്ടാതിയായിരുന്നു ഈ ഇതിന്റെ തട്ടിട്ടാതിന്റെ ണെങ്ങനെ ഒതുങ്ങി കിടക്കല്ലേ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുക അപ്പം അതിൻ്റെ ഉള്ളിൽ കയറി ഉണ്ടാവും മീൻ നാട്ടി വന്നതല്ലേ അതേ ഉണ്ണി ആരെങ്കിലും ഉണ്ടെന്ന് ഒക്കേനെ ഇപ്പൊ പൊക്കിയായിരുന്നല്ലേ ഞങ്ങൾ രണ്ടാളും മാത്രമായി പോയി ആരെങ്കിലും ഒരാള് മതി പാൻറ്റുള്ളൊക്കെ ചേറ് കേറി എന്നോട് തപ്പി വെക്കണോ ജസ്റ്റ് നാട്ടി തപ്പി വെക്ക് ഇവാ കഴിയുമ്പോൾ തടയാണെന്നുണ്ടെങ്കിലോ മിക്കവാറിയുണ്ടോ അവിടെ അപ്പോ മിക്കോന്ന് ആ കിട്ടിയത് ആരാണ് അവിടുന്ന് കണ്ടത് വേറെയോ അപ്പോൾ അല്ലേ അതിൻ്റെ ഉള്ളിൽ കണ്ടത് വേറെ ഇവിടുന്ന് ചാടിയത് വേറെ ഒന്ന് ചാടിയിട്ട് അവിടുന്ന് ആട്ട് രക്ഷപ്പെട്ടു പോയിട്ടാ അത് പോയി ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഒന്നും ഇങ്ങ അയ്യോ എവിടെന്നേരായിട്ടില്ല കാരണം അതിന്റെ അപ്പുറത്ത് താഴ്ച ഏടാ പോയി അതേപോലെ ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുട്ട മീന് നമ്മളീ ക്യാമറ എടുക്കണോണ്ട് രണ്ടു കൈകൊണ്ട് തപ്പാൻ പറ്റില്ല അതാണ് പ്രശ്നം പക്ഷേ ഇത് മാത്രമാണ് തപ്പണത് മീനാ ഒരു ഇതാ പൊത്ത് ഇതിൻ്റെ ഉള്ളില് ഫുള്ള് മീനായതുകൊണ്ടാണ് ആൾക്കാർ ഇതൊക്കെ വെട്ടിതാക്കി അല്ലേ അത്രയും വെട്ടി ഫുള്ള് ഈ ഇതൊക്കെ കണ്ട മൊത്തം വെട്ടി ഇതാക്കിയാണ് ഇതിലുള്ളിൽ മീനായതുകൊണ്ടാണ് ഇവര് ഇങ്ങനൊക്കെ പണിയെടുക്കേണ്ടത് പിടിക്കട്ടാ ഉണ്ടെങ്കിൽ പിടിക്കൂണ്ടാ ടാ ഉള്ളേ കുടുങ്ങി പോയതാ ചിലപ്പോ ഉള്ളിലൊക്കെ മീണ്ടു കഴിഞ്ഞാൽ കുറച്ചേരം അനങ്ങാതിരുതാ കാണോച്ചപ്പടക്ക് അപ്പങ്ങനെ ചാട്ടം കാണാ കഴിഞ്ഞ വന്നില്ലേ ട ഇങ്ങോട്ടുണ്ട്ട്ടാ ഋഷിയേ ഇങ്ങോട്ടുണ്ട്ട്ടാ വഴി ഇങ്ങോട്ട് മീൻ കയറി കിടക്കൂട്ടാ ഇടക്ക് ഫുള്ള് നോക്ക് ഫുള്ള് തപ്പി പോയതാണ് ആൾക്കാർ പതുക്കൊന്നിങ്ങനെ വന്ന് നോക്ക് ഭാഗ്യ ഭാഗ്യണ്ട് തന്നെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പോകള് കുടുങ്ങിക്കഴിഞ്ഞ പിന്നെ ാണ് ഫുള്ള് ക്ലോസാ ഇവിടെ ക്ലോസ് ആക്കി കഴിഞ്ഞാൽ മീൻ കിട്ടും ഇല്ലല്ലേ പോവാ ഒന്നര മുതലായി ഒന്നര മുതലായി മൂന്നെണ്ണം കിട്ടേണ്ടത് ഒന്നിട്ടി തിൻ്റെ ഉള്ളിലൊക്കെ നീണ്ടാവും തപ്പി കഴിഞ്ഞാൽ മീൻ കിട്ടും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കണം ചേട്ടാ അതിൻ്റെ ഉള്ളിലൊക്കെ മീണ്ടെന്നുള്ളത് ഞങ്ങളിതാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മീൻ പിടിക്കണമായിരുന്നു അവിടെ ഉള്ള ആ ചേട്ടന്മാരുടെ അവിടെ ഒന്ന് രണ്ട് രണ്ടാൾക്കാരുണ്ടായിരുന്നു അവരവിടെ നിന്ന് നോക്കുകയാണായിരുന്നു കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതല്ലേ കിട്ടണത് പക്ഷേ നമ്മളെ ഇവിടുന്ന് മീൻ പിടിക്കുമ്പോൾ അവരവിടുന്ന് നോക്കണായിരുന്നു ഒരിക്കലും പ്രതീക്ഷിക്കാതെ ആ മീനൊക്കെ കിട്ടരുത് ഫുള്ള് ചളി വെളി ഋഷീന്റെ ഷർട്ട് പുതിയ ഷർട്ടാണ് പുതിയ ഷർട്ടിട്ട് കാസ്റ്റിങ്ങിന് ഒന്നാണ് അതൊക്കെ തീരുമാനമായി നമ്മളങ്ങനെ മീൻ പിടിക്കാൻ വന്നാൽ മീൻ പിടിക്കാ അത് ചാടി മറിഞ്ഞിട്ടാണെങ്കിലും ചേറിൽ പോണ്ടിട്ടാണെന്നുണ്ടെങ്കിലും പോണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ നോട്ടല്ലേ മീനൊക്കെ ഉണ്ടാ പിന്നെ പുതുതാണോ പഴയാണോന്നും നോക്കില്ല അപ്പൊ എങ്ങനുണ്ട് വീഡിയോ അടിപൊളി അല്ലേ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ വന്ന മീനാട്ടെ അപ്പൊ ഭാഗ്യം ഒരു ദിവസല്ലേ ചില ദിവസം അങ്ങനെയാണ് ഒരു ദിവസം മീൻ ഇല്ലാതെ പോയി മീൻ ഇല്ലാതെ പോയില്ല ഞങ്ങൾ എങ്ങനെയൊക്കെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലാണ്ടിങ്ങോ അലോണ്ടിറങ്ങിയാലോ എങ്ങനെങ്കിലൊക്കെ ഇട്ട് മീൻ കിട്ടും അത് എങ്ങനെയെങ്കിലൊക്കെ അല്ലെങ്കിൽ അതെന്തോ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് ഇട്ടാ ഇന്നും അതേപോലെ തന്നെയാണ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഈ മീൻ ഞങ്ങളുടെയൊക്കെ വന്ന് കയറുന്നത് താങ്ക് യു അപ്പോൾ മീനിനോട് വെൽക്കം മീനിനോട് വെൽക്കം അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരുണ്ട് സബ്സ്ക്രൈബ് ബലപ്പെട്ടത് അങ്ങനെ എനേബിൾ ചെയ്യുക നമ്മൾ ബാക്കി വീഡിയോസായിട്ട് വരും അല്ലേ OK，拜。